Hi, kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്, അതായത് അലമാരി, ഡ്രസ്സിങ് അലമാരി ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്തെ റൂമിൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ അലൂമിനിയം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കബോർഡും ഒന്ന് കാണിച്ചു തരാം. അലൂമിനിയം ചെയ്തത് ഞാനല്ല, വേറെ ആൾ ചെയ്തേക്കണതാണ്. രണ്ട് കബോർഡും ചെയ്തേക്കണതിൻ്റെ ആ റൈറ്റിലും നമ്മൾ ചെയ്തതിൻ്റെ ഫിനിഷിങ്ങിലും ഒരു വ്യത്യാസം മാത്രമാണ് കാണിക്കുള്ളൂ. അലൂമിനിയം എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അലൂമിനിയം ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, മൾട്ടിവുഡ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം മാത്രമാണ് കാണി നമ്മുടെ വർക്കും അവരുടെ വർക്കും തമ്മിൽ ചെറിയൊരു വ്യത്യാസം. എന്ത് വ്യത്യാസമാണെന്ന് നമുക്ക് നോക്കാം. വിലയിലും മാറ്റം ഉണ്ടാവും. നമ്മുടെ വില കൂടുതൽ വന്നത്, അവരുടെ വില കുറവായിരിക്കും. അതുപോലെ വർക്കിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു വ്യത്യാസം മാത്രമാണ് ഈ വീഡിയോയിൽ കാണാവുള്ളൂ, വേറൊരു ഇതും കാണരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചെയ്തണ വർക്ക് കാണിച്ചു തരാം. ചെയ്തുകൊണ്ടിരിക്കുന്നില്ല, വർക്ക് ചെയ്ത് കഴിഞ്ഞേക്കണെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ്, അപ്പോൾ നമ്മൾ ഗ്രേ കളറിലുള്ളൊരു മാറ്റ് ഷെയ്ഡിൽ തന്നെ ഒരു വാർഡ്രോബാണ് ചെയ്തേക്കണത്. ഇത് ഫുള്ളായിട്ടും മൾട്ടിവുഡ് ചെയ്തേക്കണതാണ്. ഇരുന്നൂറ് സെൻറ്റിമീറ്റർ വീതിയും ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ ഹൈറ്റും ഉണ്ട്. അപ്പോൾ നമുക്കിത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് നോക്കാം. ഇൻ ഭാഗം തൊള്ളായിരത്തി മുപ്പത്. ഇത് നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് വരും കേട്ടോ. ഏകദേശം നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് വരും ഈ കബോർഡ്. ഇത് ചെയ്തേക്കണ എന്തൊക്കെ കാണിച്ചു തരാം. നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു കബോർഡാണ്. ഫസ്റ്റ് ടൈം നമ്മൾ ഇവിടെ ഒരു ഡ്രസ്സിങ് അലമാരി കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, താഴെ ഒരു ഡ്രോയാണ് കൊടുത്തേക്കണത്, ഒരു ചെറിയ ഡ്രോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മിറർ വയ്ക്കാനുള്ളൊരു ഡോറാണ് കൊടുത്തത് കേട്ടോ. മിറർ വയ്ക്കാനുള്ള ഡോറ് ഇത് കൊടുത്തേക്കണത് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. നമ്മൾ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഫിറ്റ് ചെയ്യുന്ന ആറിഞ്ച് തള്ളാണ് കൊടുത്തേക്കണത് കേട്ടോ. ഓട്ടോ ക്ലോസ് ആണെങ്കിൽ അഞ്ച് ഓട്ടോ ക്ലോസ് കൊടുത്തേണ്ടത് കേട്ടോ. നമ്മൾ എപ്പോഴും ഡോർ ചെയ്യുമ്പോൾ ഓട്ടോ ക്ലോസ് എണ്ണം കൂട്ടി ചെയ്യണം. വെയിറ്റ് പിടിക്കാനാണ് ഇത്ര ഓട്ടോ ക്ലോസ് വെക്കണത്. ഏരിയസ് കമ്പനിയുടെ ഓട്ടോ ക്ലോസ് ആണ് വെച്ചാണ്. ഇവിടെ ആറ് ഹോളുണ്ട്. സാധാരണ നമുക്ക് നാല് ഹോളാണ് തന്നെ, ഇവിടെ ആറ് ഹോൾ തന്നെ ഓട്ടോ ക്ലോസാണ് കൊടുത്തത്. അപ്പോൾ സ്ക്രൂ എണ്ണം കൂടുതൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അഞ്ച്. ഇതിനകത്താണ് മിറർ തന്നെ. അപ്പോൾ അത്രയും കൂടെ വെയിറ്റ് കയറി വന്നാലാണ് നമ്മൾ ഇങ്ങനെ അഞ്ച് ഓട്ടോ ക്ലോസ് കൊടുത്തേക്കണത്. വീതി നമുക്ക് ഏകദേശം മിററിൻ്റെ വീതി പതിനെട്ട് ഇഞ്ച് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വരാവുന്ന രീതിയിലും അഞ്ചടി നൂറ്റമ്പത് സെൻറ്റിമീറ്റർ നീളം വരാവുന്ന രീതിയിലാണ് ഗ്ലാസ് എൻ്റെ മിറർ കൊടുത്തേക്കണത് തന്നെ. ഹാൻഡിൽ ഒരടി ഹാൻഡിലാണ് കൊടുത്തേക്കണത് കേട്ടോ. ഇനി ഇതാണ് നമ്മൾ ലോക്ക് വെച്ചാണ് ലോക്ക്. ഇത് സ്റ്റോറേജ് സ്പേസായിട്ട് അഞ്ച് കള്ളി കൊടുത്തിട്ടുണ്ട് കണ്ടോ. മൾട്ടിവുഡ് ഇവിടെയും കൊടുത്തേക്കണം നമ്മൾ കണ്ടോ. ഏരിയസിൻ്റെ തന്നെയാണ് കൊടുത്തേക്കണത്. ആറ് അഞ്ചെണ്ണമാണ് മൊത്തം കൊടുത്തേനെ കേട്ടോ. ലോക്ക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ലോക്ക് വെക്കാനായിട്ട് ഇതുപോലത്തെ മൾട്ടിവുഡ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആണോ മൾട്ടിപ്പർപ്പസ് ലോക്കാണ്. ഈ എൽ ക്ലാമ്പുള്ള ടൈപ്പ് വയ്ക്കുകയും ചെയ്യണം. എൽ ടൈപ്പ് കേട്ടോ. എൽ ക്ലാമ്പ് ചില എല്ലാ ലോക്കിലും എൽ ക്ലാമ്പ് എൽ ക്ലാമ്പ് ഉണ്ടാവില്ല, നോക്കി വെക്കണം കേട്ടോ. അപ്പോൾ ലോക്ക് ചെയ്യാം. ഇനി ഹാങ്ങിങ് ടൈ ഹാങ്ങിങ് ആണ് ഈ രണ്ട് ഡോറിൻ്റെ ഉള്ളിൽ വന്നത്. അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ രണ്ട് ബോക്സ് ഉണ്ട്. പിന്നെ ഹാങ്ങിങ് ആണ് കൊടുത്തിരുന്നത്. നൂറ്റിപ്പത്ത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ട് ഹാങ്ങിങ്ങിന് മാത്രം. താഴെ രണ്ട് ഡ്രോയും രണ്ട് ഡോ ഒരു ബോക്സും വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഡ്രോ, അത്യാവശ്യം ഡ്രോയാണ്. സോഫ്റ്റ് ക്ലോസ് ആണ് കൊടുത്തേക്കുന്നത്. ഡ്രോയ്ക്ക് കൊടുത്തേക്കുന്നത് സോഫ്റ്റ് ക്ലോസ് തന്നെ. അതാണ് മൾട്ടിവുഡ് ചെയ്തതിൻ്റെ കബോർഡ്. നമ്മൾ സൈഡിൽ നിന്നൊക്കെ അത് ബീഡിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വ്യൂ ഇനി അകലെ നിന്നൊരു വ്യൂ കാണിച്ചു തരാം. ഇതാണ് അകലെ എന്നുള്ളൊരു വ്യൂ ഉണ്ടോ. ഇത് മൈക്ക് ഒട്ടിച്ചാണ് കേട്ടോ. ഇത് മൈക്കാണ്, മാറ്റ് കളറുള്ള ഗ്രീനിൻ്റെ മൈക്കാണ് കൊടുത്തേക്കണത്. ഹാൻഡിലും അതുപോലെ വണ്ണ് ഒരടിയുടെ നീളം തന്നെ ഹാൻഡിലാണ് കൊടുത്തത്. നമ്മൾ ഗോദ്രേജിൻ്റെ ലോക്കാണ് കൊടുത്തത് കേട്ടോ. ഗോദ്രേജിൻ്റെ ലോക്കാണ് കൊടുത്തത്, മൾട്ടിപ്പർപ്പസ്. പിന്നെ ഇതിനകത്ത് ബോട്ടം കൊടുത്തേക്കണത് നമ്മൾ സ്കട്ടിങ് കൊടുത്തേക്കണത് നാല് ഇഞ്ചിൻ്റെ സ്കട്ടിങ്ങാണ് അവർ കൊടുത്തേക്കണത്. അപ്പോൾ നമ്മൾ അതിനേക്കാളും ഒരു സെൻറ്റിമീറ്റർ ഹൈറ്റ് കൂട്ടി സ്കട്ടിങ് കൊടുത്തേക്കണത്. പതിനൊന്ന് സെൻറ്റിമീറ്ററാണ് സ്കട്ടിങ് കൊടുത്തത് കേട്ടോ, പതിനൊന്ന് സെൻറ്റിമീറ്റർ. അതുപോലെ സൈഡ് ചേർത്ത് നമ്മൾ മയക ഒട്ടിച്ചേക്കുവാണ്. അലമാരി സ്ക്രൂ ചെയ്തിട്ടില്ല, നമ്മൾ ഉള്ളിൽ നിന്നൊന്നും സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ടില്ല.
മുകളിൽ നിന്ന് ഒരു എൽ ക്ലാമ്പ് മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ മറി വന്നിട്ട് സാധാരണ നമുക്ക് അലമാരി നീക്കുമാതിരി തന്നെ ആ ക്ലാമ്പ് അഴിച്ചാൽ നമുക്ക് അലമാരി തള്ളി നീക്കാവുന്ന തന്നെ തെര തള്ളി നീക്കാവുന്നതാണ്. ഒറ്റ ഇതായിട്ടാണ് പറഞ്ഞത്. ഇപ്പം നമുക്ക് ഈ ഭിത്തിയിൽ നിന്ന് മാറ്റി ഈ ഭിത്തിയിലേക്ക് മാറ്റണമെങ്കിലും ഇങ്ങോട്ട് മാറ്റണമെങ്കിലും ഈ ഭിത്തിയിലേക്ക് വെക്കണമെങ്കിലും നമുക്ക് ഈ അലമാരി തള്ളി മാറ്റി വയ്ക്കാം. അതുപോലെ ആണ് ചെയ്തതാണ്. നമ്മൾ ഫിക്സഡായിട്ട് ചെയ്തേക്കണല്ല, നമുക്ക് തള്ളി മാറ്റാവുന്ന രീതിയിലാണ് ചെയ്തേക്കണേ കേട്ടോ അലമാരി. ഇനി നമുക്ക് അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തതാണ് കാണാം. അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തതാണ് കബോർഡ്. ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റും നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ വീതിയാണ്. നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ. അപ്പോൾ ഒരു ഡോർ അമ്പത് സെൻറ്റിമീറ്റർ വെച്ച് വീതി വരും. ഒരു ഡോറിൻ്റെ വീതി. ഹൈറ്റ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വരും. ഇതും ഗ്രേ കളർ ഗ്ലോസി ടൈപ്പാണ് ചെയ്തേക്കണേ. നമ്മൾ മാറ്റും. ഇതാണ് ഡോറയിൽ ലോക്ക് വെച്ചിട്ടില്ല, ഇവിടെ മാത്രമാണ് ഡ്രോയിൽ മാത്രമാണ് ലോക്ക് വെച്ചിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ഉൾവശം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ ഉൾവശം. ഓരോരുത്തരും ഓരോ മോഡലാണ് ചെയ്യുന്നത്. ഇവിടെ ചെയ്തേക്കുന്ന മോഡലാണ് കാണിച്ചു തന്നെ. ഇത് സ്ക്വയർ ഫീറ്റ് ആയിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നത്. ഇതിൻ്റെ റേറ്റ് വന്നത് ആയിരം സ്ക്വയർ ഫീറ്റിന് ആയിരം രൂപ. ഇപ്പോൾ ഏകദേശം മുപ്പത്താറ് സ്ക്വയർ ഫീറ്റോളം ഈ കബോർഡ് വരും. മറ്റേത് നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റും വരും. ഒന്ന് ഇരുന്നൂറും ഇരുന്നൂറ്റി പത്തും കേട്ടോ. നൂറ്റമ്പതും ഇരുന്നൂറ്റി ഇരുപത്തഞ്ചും സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വന്നത്. സ്റ്റോറേജ് സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഹൈറ്റ് ഇതൊരു നാൽപ്പത് സെൻറ്റിമീറ്റർ എത്ര ഹൈറ്റ് വരും, അത് നാൽപ്പത് സെൻറ്റിമീറ്റർ, ഇത് നാൽപ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് വരും. വീതി അമ്പത് സെൻറ്റിമീറ്ററിനകത്ത് വീതിയും വരും. ഓരോ കള്ളിയും അമ്പതും ഹൈറ്റും നാൽപ്പത് ഹൈറ്റും അമ്പത് വീതിയൊക്കെ വരുന്ന ഇതാണ് ചെയ്യുന്നത്. മൂന്ന് കള്ളിയാണ് കൊടുത്തേക്കണത്. അതുപോലെ ഇവിടെയും മൂന്ന് കള്ളിയായിട്ടാണ് കൊടുത്തേക്കണത്. ഇതിനകത്താണ് ഹാങ്ങിങ് കൊടുത്തേക്കണത്. എത്ര ഹൈറ്റിലാണ് ഹാങ്ങിങ് കൊടുത്തേക്കണത് കണ്ടോ. പിന്നെ ഒരു ഡ്രോ ഉണ്ട്. താക്കോൽ അവിടെ പോയി, താക്കോൽ കാണാനില്ല. ഇത് സ്റ്റോറേജ് കണ്ടോ, സ്റ്റോറേജ്. ഇതും സ്റ്റോറേജാണ്. ഇഞ്ചസ് കൊടുത്തേക്കണത് അലൂമിനിയം ഫാബ്രിക്കേഷൻ ആയതുകൊണ്ട് മൂന്നെണ്ണം കൊടുത്താൽ മതി, ബെൻഡാവില്ല. നമ്മൾ മൾട്ടിവുഡ് പോലെയുള്ള ആ പ്രശ്നങ്ങളൊന്നും ഇതിനില്ല. പിന്നെ ഇവിടെ അലൂമിനിയം ഫാബ്രിക്കേഷൻ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ടോ, പൊടിയൊന്നും കയറാതിരിക്കാനും ഉറുമ്പൊന്നും കയറാതിരിക്കാനാണ് ഇങ്ങനെയൊരു ഓപ്ഷൻ. അതുപോലെ ഇഞ്ചസ് ഉണ്ടോ, അത്രയ്ക്കും വെയിറ്റ് ഉള്ളൂ ഇതിന് അലൂമിനിയം ഫാബ്രിക്കേഷന്. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തത്. ഓ സോഫ്റ്റ് ഡ്രോയോ ആ താക്കോൽ ഇവിടെ ഉണ്ട്. ഇതാണ് താക്കോല്. ലോക്ക് അതിൻ്റെ ഒന്ന് നോക്കാം, ലോക്ക് അതിൻ്റെ അറിയില്ല. അതാണ് ഡ്രോ. ഡ്രോയൊക്കെ അടിപൊളിയാണ് സംഭവം.
ഇത് കണ്ണാടിയുടെ ബാക്ക് വശം കേട്ടോ, റൗണ്ട് ഷേപ്പിൽ ഒരു കണ്ണാടി മിറർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തേക്കണത്. അതായത് മുപ്പത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ആയിരം രൂപയാണ് സ്ക്വയർ ഫീറ്റിന്, മുപ്പത്തയ്യായിരം രൂപ. പിന്നെ ഈ അലമാരയുടെ റേറ്റാണ് മുപ്പത്തയ്യായിരം രൂപ. നമ്മുടെ ആയിരത്തി നാനൂറ് രൂപ സ്ക്വയർ ഫീറ്റിന് വരും. ആയിരത്തി നാനൂറ് രൂപ സ്ക്വയർ ഫീറ്റിന് വരും. ഇവിടെ ഞങ്ങൾ ചെയ്തേക്കുന്നത് നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ്. നമ്മൾ സ്ക്വയർ ഫീറ്റ് കണക്ക് കൂട്ടുമ്പോൾ ചെയ്യേണ്ടത് ആയിരത്തി നാനൂറ് രൂപയും ആയിരത്തി അറുന്നൂറും. നമ്മൾ ഒട്ടിക്കുന്ന മെറ്റീരിയൽ അനുസരിച്ചാണ് ഇതിനകത്ത് മൾട്ടി മൾട്ടിവുഡിനകത്ത് ഏത് മെറ്റീരിയലാണ് ഒട്ടിക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ റേറ്റ് പറയണത്. ഷീറ്റിനനുസരിച്ചാണ് റേറ്റ് പറയുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ ചെയ്തേക്കുന്നത് നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് മൊത്തം ചെയ്തേക്കണത്, ഈ വർക്ക് ചെയ്തേക്കണത് കേട്ടോ. നാൽപ്പത്തയ്യായിരം രൂപ ഈ വർക്കിൻ്റെ റേറ്റ്, ഡ്രസ്സിങ് ടേബിൾ അടക്കം. ഓക്കെ, ഇനി ബോക്സ് മാത്രമാണെങ്കിൽ ഇത് നൂറ്റമ്പത് സെൻറ്റിമീറ്റർ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ കുറയും. അപ്പോൾ ദേ അലമാരിയുടെ വർക്ക് തീർന്ന് ഗ്ലാസ് മിറർ പിടിപ്പിക്കാൻ കേട്ടോ. ഇനി അതുകൊണ്ട് കുറവായിട്ട് കാണണ്ട, മിറർ വന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക്. ഇത് തമ്മിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തതിൻ്റെ വർക്കിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചോ എനിക്കൊന്നും അറിയില്ലാത്തതുകൊണ്ടാണ് ഞാനിത് കൂടുതലും എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. നമുക്കിതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള മറുപടി പറഞ്ഞുതരാം. അലൂമിനിയം ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാത്തത്. ഹൈറ്റും അതുപോലെ മറ്റുള്ള കാര്യങ്ങളും മാത്രമാണ് പറഞ്ഞുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്, ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.